ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസന നിയമത്തോടെ തന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ദൈവമേ സ്തോത്രം കർത്താവെ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവാത്മ നടത്തിപ്പിൽ ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവെ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതവും ഹല്ലേലൂയ സ്തോത്രം കർത്താവെ, ഈ ജീവിതത്തിലെ കർത്താവെ പ്രവർത്തനങ്ങളും ഒക്കെ കർത്താവെ ഹല്ലേലൂയ നിന്റെ നാമമഹത്വത്തിനായി തീരാൻ തക്കണം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിയങ്ങളുടെ ചിന്തകളും വിചാരങ്ങളും ഒക്കെ കർത്താവെ നിനക്കിഷ്ടമുള്ളതായി തീർക്കുവാൻ തക്കണം ദൈവത്തിന് ഇഷ്ടം തോന്നുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ ഹല്ലേലൂയ. പലപ്പോഴും ദൈവമേ സ്തോത്രം കർത്താവെ നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരായി പോകുന്നുണ്ട് കർത്താവെ. അഹങ്കാരവും ദൈവമേ ദാഷ്ട്യവും ഹല്ലേലൂയ സ്തോത്രം കർത്താവെ, ദൈവം മോശപ്പെട്ട സംസാരങ്ങളും ഒക്കെ അടിയങ്ങളുടെ ജീവിതത്തിലുണ്ട് കർത്താവെ. എന്നാൽ ദൈവമേ സ്തോത്രം, വചനം ആഗ്രഹിക്കുന്ന കർത്താവെ സ്തോത്രം കർത്താവെ, ദൈവാത്മാവ് നടത്തുന്നവരായി തീരുവാനാണ് ഹല്ലേലൂയ സ്തോത്രം. എങ്കിൽ മാത്രമേ നിന്റെ മക്കൾ ഞങ്ങളാകുകയുള്ളൂ എന്ന് ഞങ്ങൾ അറിയുന്നു. നിന്റെ മക്കളാക്കാൻ അടിയങ്ങളെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇടിക്കുക സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.